തോൽവിയിലും വലിയ തോൽവി. Here is how to bounce back. നിങ്ങൾക്കറിയാം, ഗോത്തെ എക്സാംസ് ഒരു മാസത്തിൽ എത്രയോ സ്റ്റുഡൻസ് എഴുതുന്നുണ്ട്. ഗോത്തെ എക്സാം മാത്രമല്ല, ടെൽക്ക്, I C L, ഇങ്ങനെ പല എക്സാംസ് എഴുതുന്നുണ്ട്. അതിലും ആ ഒരു പെർസെൻറ്റേജ് ആളുകൾ ഫെയിൽ ആയി പോകുന്നുണ്ട്. ഇവിടെ ഈ ഫെയിൽ ആയ ആളുകൾ ചെയ്യുന്ന മിസ്റ്റേക്സ് എന്താണെന്നുള്ളതാണ് ഇവിടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഇവർ ലാംഗ്വേജുമായിട്ടുള്ള കംപ്ലീറ്റ് ടച്ച് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഫെയിൽ ആവുന്നതിനൊരു റീസൺ ഉണ്ടാവും. പ്രോപ്പർ പ്രിപ്പറേഷൻ ഇല്ലാത്തതിന്റെ അല്ലെങ്കിൽ പഠിക്കാത്തതിന്റെ ഒക്കെ കാര്യങ്ങളുണ്ടാവും. അവിടെ നിങ്ങൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ടുണ്ട്, ഈ ലാംഗ്വേജ് പഠിക്കാനായിട്ട് ഞാൻ ഇത്രത്തോളം ആ ടൈമും അതുപോലെ മണി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ബാക്കപ്പ് ചെയ്യുന്നതിന്റെ പകരം, അല്ലെങ്കിൽ ഈ ഒരു പ്ലാൻ ഞാൻ കംപ്ലീറ്റ്ലി ഡ്രോപ്പ് ചെയ്യുന്നു എന്നുള്ളതിന്റെ പകരം, എന്താണ് മിസ്റ്റേക്സ് ഐഡന്റിഫൈ ചെയ്ത് അത് റെക്ടിഫൈ ചെയ്യാനാണ് നിങ്ങൾ ട്രൈ ചെയ്യേണ്ടത്. എക്സാം ഫെയിൽ ആവുന്ന സമയത്ത് എന്താണ് മിസ്റ്റേക്സ് എന്ന് അറിഞ്ഞിട്ട് അത് റെക്ടിഫൈ ചെയ്യാത്തതിന്റെ പകരം അത് കംപ്ലീറ്റ്ലി ഡ്രോപ്പ് ഔട്ട് ചെയ്യുന്നതാണ് അതിലെ ഏറ്റവും വലിയ തോൽവിയായിട്ട് നിങ്ങൾ കാണുന്നത്. അപ്പൊ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളിപ്പോൾ പറയുന്നുണ്ടാവും, ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് കഴിഞ്ഞു, സെക്കൻഡ് കഴിഞ്ഞു, തേർഡിൽ ഞാൻ പാസ്സായില്ല, ഇവിടെ ഞാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ലാംഗ്വേജ് ആണ് പഠിച്ചിട്ടുള്ളത്. ലാംഗ്വേജ് എന്ന് പറയുന്നത് എപ്പോഴും നിങ്ങൾക്കൊരു ടൂളാണ്. നിങ്ങൾ വേറെ ഏത് പ്രൊഫഷൻ പോവുകയാണെങ്കിലും ലാംഗ്വേജ് ജർമ്മൻ ആണ് അല്ലെങ്കിൽ ഫ്രഞ്ച് ഉണ്ട്, സ്പാനിഷ് ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ടാവും. അപ്പൊ ഇതൊരിക്കലും നിങ്ങൾ എന്ത് ചെയ്യാതിരിക്കുക, ഒരു വേസ്റ്റ് ആക്കാതിരിക്കുക. അപ്പൊ ആ ലാംഗ്വേജുമായിട്ട് എപ്പോഴും നിങ്ങൾ ടച്ചിൽ, നിങ്ങൾക്ക് എക്സാം പാസ് ആവാൻ പറ്റുന്നില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ജർമ്മനിലുള്ള വീഡിയോസ്, ജർമ്മനിലുള്ള ഗെയിംസ്, ജർമ്മനിലുള്ള നിങ്ങൾക്ക് ആപ്സ്, ഡുവോലിംഗോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് എപ്പോഴും അവിടെ ഒരു ടച്ച് നിങ്ങൾ കീപ്പ് ചെയ്യുക. വിത്ത് ടൈം നിങ്ങൾ പ്രോഗ്രസ് ആവും. വിത്ത് ടൈം നിങ്ങൾക്ക് മനസ്സിലാവും, ഓക്കെ, ലാംഗ്വേജ് പഠിച്ചുകൊണ്ട് എനിക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ലാംഗ്വേജ് ഗ്രാജുവലി നിങ്ങളുടെ മൈൻഡിൽ ഡെവലപ്പ് ആയിട്ട് വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അറിയുന്ന നോളജ് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പരിചയക്കാരെ ഇത് പഠിപ്പിച്ചു കൊടുക്കാം.